നീ എത്രയധികം അന്യ സ്ത്രീകളെ നോക്കുന്നത് കുറക്കുന്നോ അത്രയും നിനക്ക് നിന്റെ ഭാര്യയിൽ തൃപ്തി കണ്ടെത്താൻ സാധിക്കും. കാരണം നീ ദുനിയാവിൽ വേറെ എല്ലാ പെണ്ണുങ്ങളൊക്കെ കാണാതിരുന്നു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ ഭാര്യയിൽ തൃപ്തി ഉണ്ടാവും. എന്നാൽ മറ്റുള്ള സ്ത്രീകളെ അധികമായി കാണുന്നത്, കൂടുതൽ ഭംഗിയുള്ള സ്ത്രീകളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവന് അവന്റെ ഭാര്യയുടെ ഭംഗി കുറഞ്ഞു തോന്നും, അവന് അവളിൽ തൃപ്തി കണ്ടെത്താൻ സാധിക്കില്ല. എന്നാൽ ഈ ബ്ലൂ ഫിലിമുകൾ അല്ലെങ്കിൽ വൃത്തികെട്ട സിനിമകൾ ഇതുണ്ടാക്കുന്ന അപകടം അതിനേക്കാൾ വലുതാണ്. കാരണം ഈ സിനിമകളിലും മറ്റും മേക്കപ്പ് ഇട്ട് വരുന്ന സ്ത്രീകൾ അത് ഒരിക്കലും ദുനിയാവിലെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ദുനിയാവിലെ ജീവിതത്തിൽ നിങ്ങൾ കാണാൻ പോകുന്ന സ്ത്രീകൾ അവർക്ക് ചിലപ്പോ അവരുടെ മുഖത്ത് ചിലപ്പോ വേർപ്പിന്റെ അടയാളം ഉണ്ടാവും, കരി ഉണ്ടാവും, ചിലപ്പോൾ അടുക്കളയിൽ ജോലി എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാവും. അങ്ങനെയുള്ള സ്ത്രീകൾ നിങ്ങളെ വീട്ടിലുണ്ടാവുള്ളൂ. വൃത്തികേടുകൾ കണ്ട് കണ്ട് അവസാനം അവന്റെ ജീവിതം തകരാൻ. എത്ര ആളുകളാണ് ഈ പ്രശ്നത്തിലുള്ളതെന്നറിയാം. ഇതിന്റെ ഭാഗമായി കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളോട് സംസാരിച്ചു, സുബ്ഹാനല്ലാഹ്, ജനങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്ന അവസ്ഥ അത്ര അപകടമുള്ളതാണ്. അതുകൊണ്ട് യുവാക്കളെ നേരത്തെ വിവാഹം കഴിക്കുക. ചില ആളുകൾ സ്വയംഭോഗത്തിലേക്ക് സ്വയംഭോഗം ചെയ്യും. ഇൻഷാ അല്ലാഹ്, ഇത് വേറെ തന്നെ പറയേണ്ട കാര്യമാണ്. അത് അവന്റെ വിവാഹ ജീവിതത്തെ തകർത്ത് കളയും. അവന്റെ വിവാഹത്തെ പ്രയാസം.